നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മറ്റൊരു വിഷയമായിട്ടാണ്. അങ്കണവാടിയിൽ പരിഷ്കരിച്ച menu. എല്ലാവരും തന്നെ ആശങ്കയിലും വളരെ ടെൻഷനിലും ഒക്കെയാണല്ലേ? നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം നമുക്ക് ആവശ്യത്തിലേറെ അങ്കണവാടിയിൽ ജോലികളുണ്ട്. ഒട്ടും തന്നെ സമയം എന്ന് പറഞ്ഞാൽ നമുക്കില്ല. ബാക്കി അങ്കണവാടിയിലെ ജോലിയുടെ പൂർത്തീകരണം നമ്മൾ വീട്ടിൽ കൂടി ഇരുന്ന് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടല്ലേ? എങ്കിലേ നമ്മുടെ ജോലികൾ തീരുള്ളൂ. അങ്ങനെയുള്ള ഈ ഒരു അവസരത്തിൽ നമ്മൾ ഇങ്ങനെ ഇത്രയും പുതുക്കിയ menu വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്ന് ഉള്ള തോന്നൽ എല്ലാവർക്കും തന്നെ ഉണ്ടല്ലേ? ടെൻഷനിലാണ് എല്ലാവരും. ഈ മുട്ട ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി, പുലാവ് ഒക്കെ ഒക്കെ അത് നമുക്ക് ചെയ്യാം. പിന്നെ വൈകുന്നേരത്തെ ഇഡലി, ദോശ, സാമ്പാർ അങ്ങനെയൊക്കെയുള്ളത് ഒക്കെ കുറച്ച് പാടുപെടും. അതുപോലെ തന്നെ ന്യൂട്രി ലഡു, ഇലയട, ഉണ്ട ഒക്കെ ഉണ്ടാക്കാൻ കുറേ സമയം വേണ്ടി വരും. അതോടൊപ്പം നമ്മൾ പാൽ, മുട്ട ഒക്കെ കൊടുക്കുന്നുണ്ട്. കുറുക്കുണ്ട്, റാഗിയുടെ കുറുക്ക്, പയറുണ്ടയുണ്ട്. അപ്പം അത് പയറുണ്ടയും റാഗി കുറുക്കുമൊക്കെ ഇലയടയും ന്യൂട്രി ലഡുവിന്റെയൊക്കെ കൂടെ അങ്ങ് പോകുമായിരിക്കും, പോകുമെന്ന് തോന്നുന്നു. ഈ ന്യൂട്രി ലഡു എന്ന് പറയുമ്പോൾ ന്യൂട്രി ലഡുവിന്റെ കഴിഞ്ഞു. പക്ഷേ അത് ഉണ്ടാക്കാനെടുക്കുന്ന സമയം, അതിനുള്ള അത് സമയം വേണം. ഈ ഇലയട ഉണ്ടാക്കുമ്പോൾ ഇലയടയ്ക്കകത്ത് ചെറുപയർ പുഴുങ്ങണം, അവൽ നനയ്ക്ക അവൽ വേണം, തേങ്ങ വേണം, ശർക്കര ഉരുക്കി പാനിയാക്കണം. അതൊക്കെ സമയം വേണ്ടിയിരുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ സമയങ്ങളെടുത്ത് ഇതൊക്കെ ചെയ്യ ചെയ്യേണ്ടത് രണ്ടുപേരും ഉണ്ടെങ്കിൽ ഉള്ളപ്പോഴത്തെ ഒരവസ്ഥ ഞാൻ പറയാം. ഹെൽപ്പർമാർ അത് അത്രയും നിന്ന് ചെയ്യുമ്പോൾ ഇപ്പം തന്നെ ഹെൽപ്പർമാർക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാനായിട്ട് സമയം വളരെ കുറവാണ്. നമുക്കിപ്പോൾ പ്രീ സ്കൂൾ എടുക്കുമ്പോൾ ടീച്ചേഴ്സിന്, Anganavadi വർക്കേഴ്സിന് പ്രീ സ്കൂൾ എടുക്കുമ്പം ഹെൽപ്പേഴ്സിൻ്റെ ഒരു സഹായം ഉണ്ടാവുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പ്രീ സ്കൂളിൽ എടുത്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും ഒരു കുഞ്ഞിനൊന്ന് ആപ്പി ഇടണമെന്നോ ബാത്റൂം പോകണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഹെൽപ്പർമാരുണ്ടെങ്കിൽ അവർ ഫ്രീ ആണെങ്കിൽ അവർ കൊണ്ടുപോയിക്കോളും. അല്ലെങ്കിൽ അവരില്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ആ ഒരു ഇപ്പം നമ്മളൊരു പ്രീ സ്കൂളൊക്കെ തന്നിരിക്കുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം ടേബിൾ അനുസരിച്ചിട്ടാണ്. അപ്പോൾ ആ ടൈം ടേബിളിനിടയിൽ ആണ് നമ്മൾ, അപ്പം നമ്മുടെ ടൈം ടേബിൾ മുടങ്ങുന്നില്ല. ഹെൽപ്പർമാർ അങ്ങനെ ഒന്ന് ചെയ്യുവാണ്. അവരില്ലാത്ത സാഹചര്യത്തിൽ പിന്നെ നമ്മൾ ഫുഡും ഉണ്ടാക്കണം, ഈ പ്രീ സ്കൂളും എടുക്കണം, ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് ഇരിക്കട്ടെ. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിൽ നമ്മളിപ്പം പ്രീ സ്കൂൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞിനൊരാവശ്യം വന്നാൽ നമുക്ക് ഹെൽപ്പേഴ്സിനെ വിളിക്കാൻ പറ്റില്ല. കാരണം അവർ ഇത്രയധികം ഈ ജോലിയിൽ അവർ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് അവർക്കത് ഇട്ടിട്ട് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പ്രീ സ്കൂളാണ് അങ്കണവാടിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ഭാഗം തന്നെയാണ് പ്രീ സ്കൂൾ. അതൊട്ട് ഒഴിവാക്കാനും പാടില്ല, അത് വേണ്ടിയത് തന്നെയാണ്. പ്രീ സ്കൂളിൻ്റെ ഒരു ഗുണം മേന്മ എന്നാണെന്ന് നമുക്ക് വളരെ നന്നായിട്ടറിയാം. നമ്മുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ ഇത്രയും നാളും കിട്ടുമ്പോൾ നമ്മൾ ഈ പ്രീ സ്കൂളെടുത്ത് വിടുന്നതുകൊണ്ട് അവരുടെ ജീവിതാവസാനം വരെ അവർക്കതൊരുപാട് പ്രയോജനപ്പെടും. അതിനെക്കുറിച്ച് ഇ സി സി ക്ലാസ്സുകളിൽ പ്രത്യേകം അമ്മമാരോട് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കൊടുക്കണമെങ്കിലേ അവർക്ക് നമ്മുടെ പ്രീ സ്കൂളിൻ്റെ മഹാത്മ്യം അറിയ അറിയാൻ പറ്റുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഈ അവസരത്തിൽ പുതിയ menu എത്ര കണ്ട് പ്രാബല്യത്തിലാകുമെന്നൊന്നും അറിയില്ല. അതിൻ്റെ ഒരു ടെൻഷന് എല്ലാവർക്കും തന്നെയുണ്ട്. നിങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇപ്പം അതുപോലെ തന്നെ നമുക്ക് നിൽക്കുന്ന നിപ്പിലായിരിക്കും ആ റിപ്പോർട്ട് വേണം ഈ റിപ്പോർട്ട് വേണം എന്നൊക്കെ പറയുന്നത്. അപ്പോഴും നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഇരുന്ന റിപ്പോർട്ട് എഴുതാനായിട്ട് ഉള്ള ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് ഹെൽപ്പേഴ്സ് സബ് കട്ടയ്ക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഇല്ല എങ്കിൽ അത് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ. കുഞ്ഞു കൊച്ചുങ്ങളെ ഇട്ടേച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല. രണ്ട് കുട്ടികളെയുള്ള വീട്ടുകാർ വീട്ടമ്മമാരൊക്കെ നിങ്ങളുടെ ആ രണ്ട് കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് വള പാടുപെട്ടല്ലേ വളർത്തുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇത്രയുള്ളവരടുത്ത് കുഞ്ഞു പിള്ളേരോട് വല്ലതും പറഞ്ഞാൽ മനസ്സിലാവും. അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ണി കുത്തുകയോ ഞുള്ളുകയോ ഒക്കെ ചെയ്തെങ്കിൽ പിന്നത്തെ അവസ്ഥ പറയുകയും ചെയ്യണ്ട. അതുകൊണ്ട് ഈ പുതുക്കിയ menu നടപ്പിലാക്കി വരുമ്പോഴത്തേന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാകുമെന്ന് അധികൃതർ ഒന്നുകൂടി ആലോചിക്കേണ്ടതാണല്ലേ. ഞാൻ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.